ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ നടക്കുന്ന വമ്പിച്ച പ്രതിഷേധ പ്രകടനം പ്രകടനത്തിന് ശേഷം സ്റ്റേഡിയം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന വമ്പിച്ച പ്രതിഷേധ പൊതുയോഗത്തിൽ മുഴുവൻ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ ജനങ്ങളാകെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സഖാവ് ഇ കെ നായനാരുടെയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന C P I M polit bureau അംഗമായിരുന്ന സഖാവ് കോടിയേരിയുടെ സ്മൃതി കുടീരത്തിനും അതുപോലെ തന്നെ സഖാവ് ചടയം ഗോവിന്ദന്റെ സ്മൃതി കുടീരത്തിനും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവും എം എൽ എയും എം പിയും ഒക്കെ ആയിരുന്ന സഖാവ് ഒ ഭരതാട്ടന്റെ സ്മൃതി കുടീരത്തിനും നേരെ ഇന്ന് രാവിലെ രാസപദാർത്ഥം ഉപയോഗിച്ച് സ്മൃതി കുടീരങ്ങൾ വികൃതമാക്കുന്ന അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു സ്ഥിതിയുണ്ടായി. ഈ വാർത്ത അറിഞ്ഞ ഉടനെ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ അവിടെ എത്തിച്ചേർന്നു. അവിടെ സഖാവ് കോടിയേരിയുടെ പുതുതായി പണിത സ്തൂപം, ആ സ്തൂപത്തിൽ കോടിയേരിയുടെ രേഖാചിത്രം പ്രശസ്ത ശില്പി ഉണ്ണി കാനായി ആ സ്തൂപത്തിനകത്ത് മനോഹരമായി ആലേഖനം ചെയ്തിട്ടുണ്ട്.
ആ ആലേഖനം ചെയ്ത മാർബിളിൽ കൊത്തിവെച്ച കോടിയേരിയുടെ രേഖാചിത്രം പ്രത്യേകമായ ഒരു കെമിക്കൽ ഉപയോഗിച്ച് വികൃതമാക്കാനും മായ്ച്ചു കളയാനുമാണ് ശ്രമം നടത്തിയിട്ടുള്ളത്. കണ്ണൂരിൽ നേരത്തെ പല ഘട്ടങ്ങളിലും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരം സംഘർഷങ്ങളുണ്ടായ ഒരു ഘട്ടത്തിലും മൺമറഞ്ഞു മൺമറഞ്ഞു പോയ മഹാരഥന്മാരായ ജനങ്ങളാകെ നെഞ്ചേറ്റുന്ന നേതാക്കളുടെ സ്മൃതി കുടീരത്തിനെതിരായി ഇതുപോലെ ഒരക്രമമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ ചെയ്തികളോ ഉണ്ടായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ നമുക്കറിയാം, ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾക്കിടയിൽ അഭൂതപൂർവമായ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വീകാര്യത, പിന്തുണ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ ഉയർത്തുന്ന വെല്ലുവിളികളെ കൃത്യമായി ജനങ്ങളുടെ മുന്നിലെത്തിക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ പാർലമെന്റിൽ നാമമാത്രമായ പ്രാതിനിധ്യം മാത്രമേ ഉള്ളൂവെങ്കിലും നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളുടെ വികാരം അതിന്റെ തീക്ഷ്ണതയിൽ, അതിന്റെ തീവ്രതയിൽ പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിനാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മുടെ രാജ്യത്ത് തെരുവുകളിലായാലും അതുപോലെ തന്നെ വയലേലകളിലായാലും തൊഴിൽശാലകളിലായാലും ക്യാമ്പസുകളിലായാലും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മോഡി സർക്കാരിന്റെ ജനവിരുദ്ധമായ കോർപ്പറേറ്റ് നയങ്ങൾക്കെതിരെ, നിലപാടുകൾക്കെതിരെ നിലക്കാത്ത സമരം ഉയർത്തിക്കൊണ്ടുവന്നതും നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇടതുപക്ഷത്തിന്, നമ്മുടെ സംസ്ഥാനത്തെ ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മുന്നേറ്റത്തിൽ വിറളി പിടിച്ച ഇരുട്ടിന്റെ ശക്തികളാണ് കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ പയ്യാമ്പലത്തെ മൺമറഞ്ഞു പോയ മഹാരഥന്മാരുടെ സ്മൃതി കൂടീരത്തിനെതിരായി അങ്ങേയറ്റം നെറികെട്ട ക്രൂരമായ ഒരക്രമം നടത്തിയിട്ടുള്ളത്. ഈ അക്രമം യാദൃച്ഛികമായ ഒന്നല്ല, ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നാം ന്യായമായും സംശയിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കണ്ണൂർ ജില്ല കഴിഞ്ഞ കുറച്ച് നാളുകളായി, വർഷങ്ങളായി സമാധാനം നിലനിൽക്കുന്ന ഒരു ജില്ലയാണ്. നമ്മളെല്ലാവരുടെയും പരിശ്രമത്തിന്റെ ഭാഗമായി സമാധാനം നിലനിൽക്കുന്ന കണ്ണൂർ ജില്ലക്കകത്ത് മൺമറഞ്ഞു പോയ മഹാരഥന്മാരുടെ, നമ്മളെല്ലാവരും നെഞ്ചേറ്റുന്ന നായനാരുടെ, കോടിയേരിയുടെ, ചടയന്റെ, സഖാവ് ഭരതേട്ടന്റെ ഒക്കെ സ്മൃതി കൂടീരങ്ങൾ വികൃതമാക്കി മായ്ച്ചു കളഞ്ഞ് അതിനെതിരെ അക്രമം.
അഴിച്ചുവിട്ട് നമ്മുടെ പ്രവർത്തകരെ, ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ പ്രവർത്തകരെ പ്രകോപനത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് നമ്മുടെ അന്തരീക്ഷം കലുഷിതമാക്കാൻ കഴിയുമോ എന്നാണ് ഈ ഇരുട്ടിന്റെ ശക്തികൾ, ഈ ദ്രോഹികൾ ഇപ്പോൾ ആലോചിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും സംയമനം പാലിക്കണം. ഇത്തരം പ്രകോപനങ്ങളിൽ വീണുപോകാൻ വീണുപോകാൻ പാടില്ല. നമ്മുടെ നാടിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച അങ്ങേയറ്റം നെറികെട്ട ഈ ശ്രമത്തിനെതിരായി വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ എൽ ഡി എഫിന്റെ കൺവീനർ സഖാവ് ചന്ദ്രനെ ക്ഷണിക്കുന്നു.
അത് ആദരണീയരായ നേതാക്കന്മാരെ, ഈ പ്രതിഷേധ പരിപാടി വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണെങ്കിലും അതിലണിനിരക്കാനെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ ജില്ല മാത്രമല്ല കേരളമാകെ വലിയ ഞെട്ടലിലൂടെയാണ് പയ്യാമ്പലത്തിലെ ജനനേതാക്കന്മാരുടെ സ്മൃതി കുടീരങ്ങൾ ആക്രമിച്ച കാര്യം ശ്രവിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് സ്മൃതി കുടീരം പോലുള്ള അവരെ ആദരിക്കുന്ന ജനകോടികൾ അവരുടെ മനസ്സിൽ നെഞ്ചേറ്റി നിൽക്കുന്ന ഇത്തരം കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നുള്ളത്. പല രാഷ്ട്രീയ സംഘർഷങ്ങളും നടന്നിട്ടുള്ള പ്രദേശമാണെങ്കിലും ജില്ലയാണെങ്കിലും കേരളമാണെങ്കിലും ഇതുപോലെയൊരു ആക്രമണം നടാതെയാണ് എന്ന് ഈ സംഭവം അറിഞ്ഞിട്ടുള്ള മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് കേവലം ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു വികൃത മനസ്സിന്റെ, ഏതെങ്കിലും ഒരു ക്രിമിനലിന്റെ മനസ്സിൽ തോന്നി നടത്തിയ സംഭവമാണ് എന്ന് ഒരിക്കലും നമുക്ക് അനുമാനിക്കാനാവില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഏതാണ്ട് നൂറിനടുത്ത ആളുകളുടെ സ്മൃതി കുടീരങ്ങൾ അവിടെയുണ്ട്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ജില്ലയിലെയും സംസ്ഥാനത്തിലെയും നേതാക്കന്മാരുടെ സ്മൃതി കുടീരങ്ങളും രക്തസാക്ഷികളുടെ കുടീരങ്ങളും കണ്ണൂരിലെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള സാംസ്കാരിക നായകന്മാരുടെ എല്ലാം സ്മൃതി കുടീരങ്ങൾ അവിടെയുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ അധികായന്മാരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റ് നടക്കുന്ന നേതാക്കന്മാരുടെ സ്മൃതി കുടീരങ്ങൾ മാത്രം ആക്രമിക്കപ്പെട്ടത് എന്നുള്ളത് ഈ സംഭവത്തിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതുകൊണ്ട് ഇതൊരു യാദൃച്ഛിക സംഭവം, ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയിൽ തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല ഇത് എന്നുള്ളത് നമ്മൾ കാണും. മാത്രമല്ല, സ്മൃതി കുടീരം എല്ലാ വർഷവും ആയിരങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഈ നേതാക്കന്മാരെ ഓർമ്മിക്കുന്ന, അവർക്ക് വേണ്ടി പൂക്കൾ വിതറുന്ന, ഇവരുടെ എല്ലാം ഇപ്പോഴും കേരളത്തിനകത്തും പുറത്തുമുള്ള ഇവരെ സ്നേഹിക്കുന്ന ആളുകൾ ഒരു പുണ്യസ്ഥലം പോലെ വരികയും സന്ദർശിക്കുകയും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരമൊരു കേന്ദ്രം ആക്രമിച്ചാൽ സ്വാഭാവികമായും സി പി എമ്മും ഇടതുപക്ഷ പാർട്ടിയും വെറുതെ ഇരിക്കില്ല എന്ന് ഈ ആക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച, അത് മുന്നിൽ നിന്നവരും പിന്നിൽ നിന്നവരും ആരായാലും കരുതിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവർക്കാവശ്യം അതാണ്. മറ്റെന്ത് നടത്തിയാലും പ്രകോപനത്തിൽ സി പി എമ്മും ഇടതുപക്ഷവും വീഴില്ലെങ്കിലും ഇങ്ങനെയൊരു ആക്രമണം നടത്തിയാൽ സി പി എമ്മും ഇടതുപക്ഷവും ചാടി വരുമെന്ന കാര്യത്തിൽ അവർ വലിയ തോതിൽ വിശ്വസിച്ചിരുന്നു. എന്നാൽ സി പി എം എന്ന് പറയുന്നത്, ഇടതുപക്ഷം എന്ന് പറയുന്നത് അവർ ചിന്തിക്കുന്നത് പോലെയുള്ളൊരു പ്രസ്ഥാനമല്ല എന്നൊരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടാണ് ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ അമർഷവും പ്രതിഷേധവുമെല്ലാം കടിച്ചു പിടിച്ച് ഈ ഒരു വലിയ രാഷ്ട്രീയ സമരത്തിൽ ഇടതുപക്ഷത്തിനുള്ള വിജയം നൽകലാണ് ഈ ക്രിമിനലുകൾക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ മറുപടി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നിലയിലുള്ള ജനകീയ പ്രതിഷേധത്തിനാണ് സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ സംഭവം ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ സംഭവം അങ്ങേയറ്റം അപലപനീയമാണ്, അങ്ങേയറ്റം പൈശാചികമാണ്, അങ്ങേയറ്റം ക്രൂരമാണ്. ഏറ്റവും വികലമായ രാഷ്ട്രീയ മനസ്സുകൾക്ക് മാത്രമേ, കുതന്ത്രങ്ങളുടെ ഗൂഢാലോചനകളുടെ രാഷ്ട്രീയ മനസ്സുകൾക്ക് മാത്രം പ്ലാൻ ചെയ്യാൻ കഴിയുന്നതാണ് ഇത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമ്മുടെ അങ്ങേയറ്റത്തെ ക്ഷമയാണ് നമ്മളിപ്പോൾ ഇവിടെ പ്രകടിപ്പിക്കേണ്ടത്. നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാരുടെ ശവകുടീരങ്ങൾ നമുക്കൊരു ദീപസ്തംഭങ്ങളാണ്. ആ നേതാക്കന്മാരുടെ ഓർമ്മകൾ ജ്വലിച്ചു നിൽക്കുന്ന കേന്ദ്രങ്ങളാണ്. അതാക്രമിച്ചാലും നാം ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ ശരിയായ രാഷ്ട്രീയമാണ് എന്നാണ് സി പി എമ്മിനും ഇടതുപക്ഷ മുന്നണിക്കും അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വരുന്ന പോരാട്ടത്തിൽ ഈ വലതുപക്ഷ ശക്തികൾക്കും അതേപോലെ മാർക്സിസ്റ്റ് ഇടതുപക്ഷ വിരുദ്ധർക്കും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടായിരിക്കണം ഈ ആക്രമണത്തിനുള്ള പകരം ചോദിക്കൽ എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും അത്യന്തം പ്രകോപനപരമായ അങ്ങേയറ്റത്തെ പൈശാചികമായ ഈ ക്രൂരകൃത്യത്തിൽ നാടാകെ ഇന്ന് പ്രതിഷേധമുയരുകയാണ്. കണ്ണൂർ ജില്ലയിൽ, കേരളത്തിൽ ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കണ്ണൂരിൽ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ യോഗത്തിൽ നിരവധി നേതാക്കന്മാരുണ്ട്. ആദ്യമായി സംസാരിക്കുന്നതിനു വേണ്ടി സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് പി കെ ശ്രീമതി ടീച്ചറെ ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, അധ്യക്ഷനും അതുപോലെ സഖാവ് രാജേഷും ഇന്ന് രാവിലെ പയ്യാമ്പലം സ്മൃതി കുടീരത്തിലുണ്ടായിട്ടുള്ള അങ്ങേയറ്റം നിർഭാഗ്യകരവും അപലപനീയവും പ്രതിഷേധാർഹവുമായിട്ടുള്ള ഗൗരവമേറിയ സംഭവത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും എന്നല്ല, എവിടെയും മൃതശരീരത്തോടോ ദഹിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ ഓർക്കത്തക്ക വിധത്തിൽ നമ്മളുണ്ടാക്കുന്ന സ്മൃതി സ്മൃതി കുടീരത്തിന് നേരെയോ ഒരു തരത്തിലും രാഷ്ട്രീയ എതിരാളികളായാലും മറ്റാരായാലും ഏത് ഛിദ്രശക്തികളായാലും അനാദരവ് പ്രകടിപ്പിക്കാറില്ല. ഇവിടെ കേരള ജനതയാകെ ഒറ്റക്കെട്ടായി മനസ്സിനുള്ളിൽ കൊണ്ടു നടക്കുന്ന ആദരവും സ്നേഹവും ഒരുപോലെ പിടിച്ചുപറ്റിയ ജനനേതാക്കളായിട്ടുള്ള സഖാവ് വി കെ നായനാർ, സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, സി പി I എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച ട്രേഡ് യൂണിയൻ രംഗത്ത് തൊഴിലാളി വർഗത്തിന്റെ അമരക്കാരനായിരുന്ന സഖാവ് ചടയൻ ഗോവിന്ദൻ, അതുപോലെ ദീർഘകാലം എം എൽ എയും എം പിയും ഒക്കെ ആയിട്ട് ജനപ്രതിനിധിയായിട്ട് ട്രേഡ് യൂണിയൻ രംഗത്ത് തൊഴിലാളി വർഗത്തിന്റെ നേതാവായി പ്രവർത്തിച്ച നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള സഖാവ് ഓ ഭരതേട്ടൻ, ഈ നാലു പേരുടെയും സ്മൃതി കുടീരത്തിൽ രാസപദാർത്ഥങ്ങൾ ഉൾച്ചേർത്തിട്ടുള്ള കരിയോയിൽ ഒഴിച്ചുകൊണ്ട് അങ്ങേയറ്റം നെറികെട്ട ഒരു പ്രവർത്തനം, ഒരു ഒരു ആക്രമം, അതിക്രമം കാണിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. അവിടെ പയ്യാമ്പലത്ത് സ്മൃതി കുടീരത്തിൽ എത്തുമ്പോഴാണ് നമ്മുടെ പ്രിയങ്കരായ നേതാക്കൾ സഖാവ് നായനാരുടെ, അതുപോലെ കോടിയേരി ബാലകൃഷ്ണന്റെ, അത് കോടിയേരി ബാലകൃഷ്ണന്റെ മുഖമാണ് ഗ്രാനൈറ്റിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. കാരണം ഉണ്ണി കാനായി നിർമ്മിച്ച ഏകദേശം ഒരു അഞ്ചാറ് മാസം കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായ അദ്ദേഹത്തിന്റെ മുഖം പൂർണ്ണമായും ഈ രാസ വസ്തുക്കൾ അടങ്ങിയിട്ടുള്ള കരിയോയിൽ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. കണ്ണിലും മൂക്കിലും മുഖത്താകെയും പടർത്തിക്കൊണ്ടാണ് അത് ആസൂത്രിതമായിട്ടാണ്, വളരെ പ്ലാൻ ചെയ്തിട്ടാണ് കേരളമാകെ സ്നേഹിക്കുന്ന ജനകീയ നേതാക്കൾ, അനിഷേധ്യരായിട്ടുള്ള നേതാക്കൾ, രാഷ്ട്രീയ എതിരാളികളുടെ പോലും സ്നേഹാദരങ്ങൾ പിടിച്ചുപറ്റിയ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ നമ്മളെല്ലാം വളരെ ആദരവോടുകൂടി, നേരത്തെ സഖാവ് ചന്ദ്രൻ പറഞ്ഞതുപോലെ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കിയാൽ അവിടെയുള്ള നേതാക്കന്മാരുടെ പല രാഷ്ട്രീയക്കാരും ഉണ്ടാവും. കലാരംഗത്തും സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തും ഒക്കെ ഈ കേരളം കേരളത്തിൽ അറിയപ്പെടുന്ന ഒട്ടേറെ പേരുടെ സ്മൃതി കുടീരവുമുണ്ട്. അവരുടെയൊക്കെ സ്മൃതി കുടീരത്തിൽ ചെന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പൂച്ചെണ്ടും അതുപോലെ മറ്റ് സ്നേഹാദരങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അവിടെ നിൽക്കുന്നവർക്ക് കാണാൻ കഴിയും. അങ്ങനെ ജനങ്ങളുടെ ഒരു പുണ്യസ്ഥലം പോലെ ആയി മാറിക്കൊണ്ടിരിക്കുന്ന പയ്യാമ്പലത്തെ ഈ സ്മൃതി കുടീരത്തിൽ ഏറ്റവും ഒരുപക്ഷെ കേരളം കണ്ടി കണ്ടിട്ടുള്ള ജനങ്ങളുടെ കണ്ണിലുണ്ണി എന്ന് ജനമനസ്സിൽ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ച ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് വി കെ നായനാരുടെ ആ സ്മൃതി കുടീരത്തിൽ പോലും ഈ രൂപത്തിൽ ഈ രാസപദാർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഉൾക്കൊണ്ട കരിയോയിൽ ഒഴിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്ത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്താണ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ അവരെ ഈ ഈ ചിത്രശക്തികളെ പ്രേരിപ്പിച്ചത്? അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിന്റെ പിന്നിൽ ചില ഗൂഢാലോചനകൾ തന്നെ ആയിരിക്കണം. കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ, കേരളത്തിലാകെയും കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് എം വി ജയരാജനെ ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നമ്മൾ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വലിയ മുന്നേറ്റവും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തും എവിടെയും അങ്ങനെ പറയത്തക്ക വിധത്തിലുള്ള ഒരു പ്രശ്നവും കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടില്ല, ഈ കണ്ണൂർ മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം കണ്ണൂരിൽ അങ്ങനെ നിലനിന്ന് പോകുന്നതിനോട് അത്ര പ്രതിപത്തിയില്ലാത്ത ചില ഛിദ്രശക്തികൾ, അതല്ലെങ്കിൽ ചില ഗൂഢാലോചനയുടെ ഫലമായിട്ടുള്ള ചില രാഷ്ട്രീയ എതിരാളികളുടെ ഈ കുതന്ത്രത്തിന്റെ ഫലമായിട്ടായിരിക്കണം ഇത്തരത്തിൽ ഈ ഒരു നിഷ്ഠൂരമായ അങ്ങേയറ്റം നിന്ദ്യമായ നീചമായ ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ലോകത്തിൽ എവിടെയും നമ്മൾ ശവകുടീര സ്മൃതി കുടീരത്തിന് കുടീരത്തിൽ നിലനിൽക്കുന്ന ആ ഒരുപക്ഷെ മൃതശരീരത്തിന് തുല്യമാണ് സ്മൃതി കുടീരം. മൃതശരീരത്തിന് ഒരു ഭരിച്ചു കിടക്കുന്ന ഒരാളുടെ ഡെഡ് ബോഡി, അത് സംസ്കാരം കഴിഞ്ഞാൽ അതിന് തുല്യമാണ് ശവ ശവകുടീരം. അതിന്റെ മേലെയാണ് പരിപാവനമാണ്. വിശ്വാസികളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, വളരെ പരിപാവനമായിട്ട് കാണുന്ന ഒന്നാണ്. ഏത് മതത്തിൽപ്പെട്ടതാവട്ടെ, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അവരവരുടെ ബന്ധുക്കളായാലും അവരെ സ്നേഹിക്കുന്ന വ്യക്തികളായാലും സ്മൃതി കുടീരത്തെ തകർക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ആലോചിക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷെ അവിടെ പോയി നോ കാണുന്നവർക്ക് ഒരു വൈകാരികമായ ഒരു വലിയ വല്ലാത്തൊരു അനുഭവമാണ്. സഖാവ് കോടിയേരിയുടെ മുഖമാകെ വികൃതമാക്കി കാണുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറത്താണ്. ഇത്തരത്തിൽ നെറികെട്ട അങ്ങേയറ്റം നിന്ദ്യമായ ഈ കാടത്തം ചെയ്തത് ആരായാലും അതിന്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സ്ഥാനാർത്ഥി നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് എം വി ജയരാജൻ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിച്ചു വരാൻ പോവുകയാണ് എന്നുള്ളത് ഏകദേശം സർവരും സമ്മതിച്ചു കഴിഞ്ഞ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി ഏതാനും ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അത്തരമൊരു സന്ദർഭത്തിൽ ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ബഹുജനങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് അവരെ പ്രകോപിപ്പിച്ച് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യം അവർക്കുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ചു പറയുന്നത്, ഒരു കാരണവശാലും എന്തെല്ലാം തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കാൻ രാഷ്ട്രീയ എതിരാളികൾ ശ്രമിച്ചാലും ആ പ്രകോപനത്തിലൊന്നും തന്നെ നമ്മൾ വീഴരുത്. നമ്മുടെ പ്രവർത്തനം, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം ഇത്തവണ നമുക്ക് ലഭിക്കും, തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ഈ ഒരു നെറികെട്ട നിന്ദ്യമായ പ്രവൃത്തി ആര് ചെയ്താലും ആ ചെയ്തിട്ടുള്ള ഛിദ്രശക്തികളെ, ആ ദുഷ്ടന്മാരെ കണ്ടുപിടിക്കാൻ വളരെ ഗൗരവപൂർവമായ ഒരു അന്വേഷണം നടത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ഗവൺമെന്റ് അത് മുഖവിലക്കെടുക്കും. ആഭ്യന്തര വകുപ്പ് പോലീസിനെ പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിന്റെ കുറ്റവാളികളായിട്ടുള്ള ഈ ഈ ക്രിമിനൽസുകളെ ക്രിമിനൽസിനെ കണ്ടുപിടിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനെ അതിൽ ഈ ഒരു ഈ ഒരു പ്രശ്നത്തിൽ നമ്മളെല്ലാം വളരെയധികം അങ്ങേയറ്റം ദുഃഖിതരാണ്, പ്രതിഷേധമുള്ളവരാണ്. പക്ഷെ എന്നാൽ പോലും ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് എതിരാളികളുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിനെ അനുസരിച്ചല്ല ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ശാന്തമായി സമാധാനപരമായി മുന്നോട്ട് പോയി ഇടതുപക്ഷത്തിന്റെ ജയം സുനിശ്ചിതമാണെന്നിരിക്കെ അതിലൊരു തരത്തിലും ആരെയും മറ്റു മറ്റു തരത്തിൽ ഇടപെടാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ള നിലയിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്, പ്രതിഷേധം അറിയിക്കുകയാണ്. അങ്ങേയറ്റം അപലപനീയമായ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് യു ഡി എഫിന്റെ നേതൃത്വം ശക്തമായി വരണം. അവരുടെ നേതാക്കന്മാരുടെ സ്മൃതി കുടീരം അവിടെ ഉണ്ട്. ഒരു സ്മൃതി കുടീരവും തകർക്കപ്പെടരുത്, ഒരു സ്മൃതി കുടീരവും ആക്രമിക്കപ്പെടരുത്. കോൺഗ്രസിന്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ നേതാക്കളുടെ ആ ശവകുടീരം, സ്മൃതി കുടീരം അവിടെയുണ്ട്. തീർച്ചയായും എന്തുകൊണ്ടാണ് അവർ രംഗത്ത് വരാത്തതെന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. യു ഡി എഫ് ആയാലും മറ്റേതെങ്കിലും ഘടകകക്ഷി, അവരുടെ ഘടകകക്ഷി പാർട്ടികളായാലും ഈ സംഭവത്തിൽ അപലപിക്കാൻ അവർ മുന്നോട്ട് വരണം. മുന്നോട്ട് വരുമോ എന്നാണ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അവർ അപലപിക്കട്ടെ, അപ്പൊ മനസ്സിലാകും ആരാണ് എവിടെ നിന്നാണ് ഇത് വന്നത് എന്ന് ഏകദേശം മനസ്സിലാകും. അവർ അപലപിക്കണമെന്ന്, അവർ അപലപിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും പോകാതെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. ഇനിയും രണ്ടു മൂന്നാഴ്ച നമ്മുടെ മുൻപിലുണ്ട്.
ആ അത്തരം പ്രവർത്തനങ്ങളിലെല്ലാം മുഴുകി പ്രവർത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംഭവത്തിൽ നമ്മുടെ പയ്യ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ നടത്തിയിട്ടുള്ള ഈ അതിക്രമത്തിനെതിരെ അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട്, അത് അപലപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
സി പി ഐയുടെ നേതാവ് സഖാവ് കെ എം സ്വപ്ന.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടക, മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിനിടയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കേണ്ടി വന്നത് ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചതുപോലെ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത് പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും വളരെയധികം തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൽ മുന്നേറിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ മുന്നേറ്റം കണ്ടുകൊണ്ട് തന്നെ മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിന് നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്നോട്ട് വലിക്കുക എന്നുള്ള ഉദ്ദേശമായിരിക്കാം ഇത് ചെയ്തവരുടെ ഉദ്ദേശമെന്ന് നമുക്കറിയാം. നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കേരളം മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ജനാധിപത്യ വിശ്വാസികൾ ഉൾപ്പെടെ നെഞ്ചേറ്റിയ നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് ഇ കെ നായനാർ, അതുപോലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും മുൻ ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, ട്രേഡ് യൂണിയൻ നേതാക്കളും ജനപ്രതിനിധികളും ഒക്കെയായിരുന്ന ചടയൻ ഗോവിന്ദൻ, ഒ ഭരതേട്ടൻ തുടങ്ങിയവരുടെ സ്മൃതി കുടീരത്തിൽ ഇത് നമ്മൾ വാർത്ത കണ്ടപ്പോൾ നമ്മളെയൊക്കെ നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ വളരെയധികം എന്താണ് വൈകാരികമായിട്ടാണ് നമ്മളൊക്കെ അത് കണ്ടത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പരിപാവനമായ പയ്യാമ്പലത്ത് നമ്മുടെ മറ്റു ജില്ലയിൽ ഉൾപ്പെടെ നമ്മുടെ സഖാക്കളായാലും മറ്റാളുകളായാലും കണ്ണൂർ ജില്ലയിലെത്തിയാൽ ഏറ്റവും ആദ്യം എത്തുന്നത് ഈ സ്മൃതി കുടീരത്തിൽ നമ്മുടെ ജില്ലയിലെ പല നേതാക്കളെയും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരെയും മറ്റുള്ളവരുടെയും ഒക്കെ സ്മൃതി കുടീരം കാണുന്നതിന് വേണ്ടി എല്ലാവരും വരികയും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അനുഭവം നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അവരെ പോലും അനാദരവ് കാണിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രവർത്തനത്തിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുക എന്നുള്ളതായിരിക്കാം അവരുടെ ഉദ്ദേശം. പക്ഷെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി കൂടുതൽ കരുത്തോടുകൂടി നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പ്രകോപിതരാകാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ചെയ്ത ക്ഷുദ്രശക്തികളെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ അതിന്റെ വഴിക്ക് നടക്കും. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഇനിയും നമ്മുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തി ഈ ഒരു എന്താണ് ഇത് ചെയ്ത ആളുകളെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് നമുക്കും ഇതിൽ പങ്കുചേരാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ തിരക്കിനിടയിലും ഇവിടെ വന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ജനതാദൾ എസിന്റെ നേതാവ് സഖാവ് രാകേഷ്.
ബഹുമാന്യ അധ്യക്ഷൻ, മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, കണ്ണൂരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയങ്ങൾക്കെതിരെ അതീതമായി, അതുപോലെ രാഷ്ട്രീയ കക്ഷികൾക്കതീതമായി, മതത്തിനതീതമായി നാം ഒക്കെ ഒരു പുണ്യഭൂമിയായി കാണുന്ന ഒരു പുണ്യഭൂമി തന്നെയാണ് ഈ പയ്യാമ്പലം സ്മൃതി കുടീരം. ഒരുപക്ഷെ കണ്ണൂരിലെത്തുന്ന തീർത്ഥാടകരും കണ്ണൂരിലെത്തുന്ന ടൂറിസ്റ്റുകളും ഒക്കെ മറ്റു തീർത്ഥാടന കേന്ദ്രങ്ങളും ഒക്കെ സന്ദർശിച്ച് കഴിഞ്ഞ് നമ്മുടെ ഈ പയ്യാമ്പലം സ്മൃതി കുടീരത്തിലൊക്കെ വന്ന് തിരിച്ചു പോകുന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. അത്തരം നമ്മുടെ ഈ പുണ്യഭൂമിയായി കാണുന്ന ഇവിടെയുള്ള നമ്മുടെ പ്രിയങ്കരനായ നേതാക്കൾ.